എന്താ ശേഖരിച്ചേ?
എടി, ഇതിന്റെ പണിക്ക് ഇതിന്റെ മൊത്തം തോട്ടം പിടിക്കുന്ന മേയറില്ലേ, ഈ മേയറൊക്കെ എടുത്ത് എന്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ വണ്ടി ഉണ്ടാക്കി കളിക്കുമായിരുന്നു. അതുപോലെ സ്ഥലമാണ് അല്ലേ? ഇത് പീരുമേട്ടിൽ വരുന്ന വെള്ളമാണ്.
ഈ വെള്ളമോ?
ആ, പീരുമേട് വെള്ളമാണ്.
ആ, ഇങ്ങോട്ട് പായൽ.
പീരുമേട്ടിലെ പീരുമേട് അടിവാരത്തിലെ വെള്ളം വെറുതെ പമ്പയാറ്റി പോകുന്നതുകൊണ്ട് അന്നത്തെ മന്ത്രിസഭ, അതായത് കരുണാകരന്റെ മന്ത്രിസഭ തീരുമാനിച്ച് വൈദ്യുതി ഈ വെള്ളം ആവശ്യത്തിന് വേണ്ടി ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി പീരുമേട്ടിൽ നിന്ന് ലാഡ്രം വഴി പെരിയാറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയ പീരുമേട്ടിൽ നിന്നുള്ള ടണലത്.
പീരുമേട്ടിൽ നിന്ന് ഈ ladrumestate വഴി നമ്മളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷനിലേക്ക് ഏകദേശം ഒരു 15 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. സോ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 15 കിലോമീറ്ററോളം വരുമായിരിക്കും ഈ ഒരു ടണലിന്റെ. മേ ബി അതിൽ കൂടുതലായിരിക്കും ഒരു ടണലിന്റെ നീളം എന്ന് പറയുന്നത്.
താഴോട്ട് നല്ല വെള്ളം കേട്ടോ.